മന്ത്രത്തിലെ ഓരോ അക്ഷരങ്ങളുടെയും തരംഗങ്ങൾ മന്ത്രം ഉച്ചരിക്കുന്ന ആളിന്റെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന വൈബ്രേഷൻസ് അദ്ദേഹത്തെ വളരെ ഭാവാത്മകമായ പോസിറ്റീവായ ഒരു എനർജിയിലേക്ക് നയിക്കുകയും ജീവിതമാകെ ഐശ്വര്യപൂർണ്ണമാവുകയും ചെയ്യും. അതുകൊണ്ടാണ് മന്ത്രം. അപ്പൊ ഓമും ക്ലീം ഇവിടെ വന്നതുകൊണ്ട് സ്ത്രൈണമായ ദേവീ ശക്തിയും മഹാകാളിയുടെ ശക്തിയും വിരാട് പുരുഷനായ ഭഗവാൻ നാരായണന്റെ ശക്തിയും ഒന്നിച്ചു ചേരുന്ന മന്ത്രമാണിത്. അതുകൊണ്ടാണ് ഇത് സവിശേഷമായ ഒരു ശക്തിയുണ്ട് എന്ന് പറയുന്നത്.
നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണൻ. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് വളരെ വിശിഷ്ട വ്യക്തിത്വമാണ്. അദ്ദേഹം ഭാരതീയ ദേശീയ സാംസ്കാരിക ദേശീയതയിൽ അഭിമാനിക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന, രാജ്യമെങ്ങും രാജ്യത്തിന് പുറത്തും എല്ലാം സജീവമായിട്ടുള്ള പാഞ്ചജന്യം ഭാരതം എന്ന മഹത്തായ സംഘടനയുടെ സ്പിരിച്വൽ അഡ്വൈസറാണ്, സീനിയർ നാച്ചുറോപ്പതി എക്സ്പേർട്ടാണ്, ലൈഫ് കോച്ചാണ്, പതാഞ്ജലി പ്രാണയോഗ വിദ്യാപീഠത്തിന്റെ ഡയറക്ടറാണ്. അതിലുപരി രാജഗിരി കോളേജിലെ യോഗ ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ്, വലിയ അറിയപ്പെടുന്ന ഒരു യോഗ ആചാര്യനാണ്, കൗൺസിലറാണ്, ആൻഡ് what not എന്ന് പറയാൻ സാധിക്കുന്ന ആദരണീയനായിട്ടുള്ള ഡോക്ടർ EMG സാറിന് സ്വാഗതം.
നമസ്കാരം ലക്ഷ്മിജി.
EMG sir, അവിചാരിതമായിട്ടാണ് നമ്മൾ പാഞ്ചജന്യം ഭാരതത്തിന്റെ ദുർഗാഷ്ടമി ദിവസമുള്ളൊരു മീറ്റിങ്ങില് അങ്ങ് വിദ്യാഗോപാല മന്ത്രം കേരളത്തിലെ അല്ല എല്ലാ ഭാരതത്തിലുള്ള എല്ലാ കുട്ടികളും വിദ്യാരംഭത്തിന് ചൊല്ലുകയും അത് സ്ഥിരമായി പിന്തുടരുകയും അല്ലെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചൊന്ന് വിവരിക്കാമോ?
തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് ഈ നവരാത്രി കാലത്ത് vidyarambham എന്ന മഹത്തായ ഒരു സംസ്കാരം നടക്കുന്ന വിജയദശമി ദിനത്തിലും അതുപോലെ തന്നെ നവരാത്രി കാലഘട്ടങ്ങളിലും വളരെ പ്രസക്തമായ ഒരു ഉപാസനാ മന്ത്രമാണ് vidya gopala mantram. ഇത് ജ്ഞാനം നേടുന്നവർക്ക്, വിദ്യ അഭ്യസിക്കുന്നവർക്ക് വിദ്യാദീപ്തിയും ബുദ്ധിശക്തിയും അതുപോലെ തന്നെ ഓർമ്മശക്തിയും അതുകൂടാതെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ കാര്യസാധ്യം, ആകർഷണത്വം, അതുപോലെ തന്നെ ഐശ്വര്യം, ദാമ്പത്യ സൗഖ്യം തുടങ്ങിയ സിദ്ധികൾ, ഫലസിദ്ധികൾ ഉള്ള ഒരു മഹത്തായ മന്ത്രമാണ് vidyagopala mantram. ഇത് ദക്ഷിണേന്ത്യയിൽ സവിശേഷമായി ഈ സമയങ്ങളിൽ മന്ത്രാർച്ചനയോടുകൂടിയുള്ള പൂജകൾ നടക്കാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഉത്തരേന്ത്യയിലും പ്രചാരമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആധ്യാത്മികതയെയും അതുപോലെ തന്നെ സനാതന മൂല്യങ്ങളെയും സമൂഹത്തിലേക്ക് ഊട്ടി ഉറപ്പിക്കുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി തീർച്ചയായും കുട്ടികൾ വിദ്യയെയും ഗുരുവിനെയും അമ്മയെയും അച്ഛനെയും ഒക്കെ ആദരിക്കുന്ന, പൂജിക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് വരുവാൻ തീർച്ചയായും ഈ വിദ്യാഗോപാല മന്ത്രത്തിന് കഴിവുണ്ട്, അതിൻ്റെ അർച്ചനയ്ക്ക് കഴിവുണ്ട്. ഇപ്പോ ഈ വിജയദശമിക്ക് തന്നെ ഏകദേശം 200ഓളം കുട്ടികൾ പങ്കെടുക്കുന്ന വിദ്യാഗോപാല മന്ത്രാർച്ചന അതെല്ലാ വർഷവും നടക്കുന്നതാണ്. ഞാൻ കാഞ്ഞിരപ്പള്ളിയിലാണിപ്പോ. ഇവിടെയുള്ള ക്ഷേത്രത്തിലെ അതെല്ലാ വർഷവും നടത്തി വരുന്നു. മാത്രമല്ല, കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലും സപ്താഹാവസരങ്ങളിലെ അതുപോലെ തന്നെ വിദ്യാരംഭ ദിവസങ്ങളിലൊക്കെ കുട്ടികളെ ശുദ്ധമായി കുളിച്ച് ശുദ്ധമായിരുന്ന് ശ്രീകൃഷ്ണ വിഗ്രഹമോ ശ്രീകൃഷ്ണന്റെ ചിത്രമോ മുൻപിൽ വെച്ചുകൊണ്ട് പുഷ്പങ്ങൾ അർപ്പിക്കുന്ന, അർച്ചിക്കുന്ന, vidyagopala mantram ചൊല്ലി പുഷ്പമർച്ചിക്കുന്ന, krishna പൂജ നടത്തുന്ന ഒരു മഹത്തായ ചടങ്ങ് കൂടി ഇപ്പോൾ നടക്കുന്നുണ്ട്. ഏറെ സവിശേഷമായ ഒരു മന്ത്രമാണ് ഇത്. ഇതിന് നമ്മൾ ഈ മന്ത്രത്തിന്റെ ശരീരം ഞാനൊന്ന് പറയാം.
ഇതിന്റെ
krishna krishna ഹരേ krishna സർവജ്ഞത്വം പ്രസീദമേ രമാരമണ വിശ്വേശ വിദ്യാം ആശു പ്രയച്ഛമേ. അതാ മന്ത്രശരീരമാണ്. krishna krishna ഹരേ krishna. ഭഗവാൻ കൃഷ്ണനെ സംബോധന ചെയ്യുകയാണ്. കൃഷ്ണൻ എന്ന വാക്കിന് തന്നെ ആകർഷിക്കുന്നവൻ, സർവത്തിനെയും തന്നിലേക്ക് ആകർഷിക്കുന്നവൻ. ഹരേ എന്ന സംബോധന സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ പേരാണ് ഹരി. ആ സംബോധനാ രൂപമാണ്. ഇത് മൂന്നും സംബോധനയാണ്. ഹേ krishna krishna ഹേ ഹരേ സർവജ്ഞത്വം പ്രസീതമേ. സർവജ്ഞനായ അങ്ങ്, സർവജ്ഞ ത്വം, സർവജ്ഞനായ അങ്ങ്, പ്രസീത മേ, മേ പ്രസീത, എന്നോട് അല്ലെ എനിക്ക് പ്രസാദിച്ചാലും, എന്നോട് പ്രസാദിച്ചാലും, എനിക്ക് അനുഗ്രഹം തന്നാലും. രമാരമണ വിശ്വേശ, വീണ്ടും സംബോധനയാണ്. ഹേ രമാരമണ, ഐശ്വര്യദേവതയായ ലക്ഷ്മിയുടെ, ഐശ്വര്യദേവതയുടെ രമണനായ ഭർത്താവായ അങ്ങ് രമാരമണ വിശ്വേശ, ഈ വിശ്വത്തിന് അധീശനായുള്ളവനെ വിദ്യാം ആശു പ്രയച്ഛമേ. വിദ്യാം വിദ്യയെ, ആശു പെട്ടെന്ന്, പെട്ടെന്ന് തന്നെ, ഉടൻ തന്നെ, പ്രയച്ഛ പ്രകർഷേണ യച്ഛ നൽകിയാലും, മേ എനിക്ക്. അല്ലയോ ഭഗവാൻ krishna, അങ്ങ് സർവത്തിനെയും ആകർഷിക്കുന്നവനും സാക്ഷാൽ ഹരിയുടെ മഹാവിഷ്ണുവിന്റെ അവതാരവുമാണ്. രമാദേവിയുടെ, ലക്ഷ്മി ദേവിയുടെ, ഐശ്വര്യദേവതയുടെ ഭർത്താവാണ്. അപ്പൊ അങ്ങേക്ക് ആവശ്യത്തിന് ഐശ്വര്യം തരാൻ പറ്റും. അങ്ങ് വിശ്വത്തിന് അധീശനാണ്, അതുകൊണ്ട് എന്തും അങ്ങേക്ക് നൽകാൻ പറ്റും. അങ്ങനെയുള്ള അങ്ങ് ജ്ഞാനദാഹിയായ എനിക്ക് വിദ്യയെ വളരെ പെട്ടെന്ന് തന്നെ, താമസിയാതെ തന്നെ കനിഞ്ഞ് അനുഗ്രഹിച്ച് നൽകിയാലും എന്നാണ് ഈ മന്ത്രശരീരത്തിന്റെ അർത്ഥം. നമുക്കറിയാം, മന്ത്രങ്ങൾ വെറും ആശയപരമായ അർത്ഥം മാത്രമല്ല. മന്ത്രം മനനാത് ത്രായതേ ഇതി മന്ത്രഃ എന്നാണ്. മനനം ചെയ്യുന്നത് വഴി ത്രാണനം ചെയ്യുന്നത്, അഥവാ മന്വന്തം ത്രായതേ ഇതി മന്ത്രഃ എന്നുണ്ട്. മനനം ചെയ്യുന്നവനെ ത്രാണനം ചെയ്യുന്നത്. ആര് മന്ത്രം ഉച്ചരിക്കുന്നുവോ ആ മന്ത്രത്തിന്റെ വൈബ്രേഷൻ കൊണ്ട് തരംഗങ്ങൾ ശരീരത്തിലുണ്ടായിട്ട് ആ ആളിന്റെ രക്ഷ നൽകുന്നതാണ് മന്ത്രം. മനനാദ ത്രായതേതി മന്ത്രഃ, മന്വന്തം ത്രായതേതി മന്ത്രഃ. അങ്ങനെ വരുമ്പോൾ ഈ മന്ത്രത്തിന് അതിൻ്റെ മന്ത്ര ശരീരത്തിന്റെ അർത്ഥം മാത്രമല്ല, മന്ത്രത്തിലെ ഓരോ അക്ഷരങ്ങളുടെയും തരംഗങ്ങൾ മന്ത്രമുച്ചരിക്കുന്ന ആളിന്റെ ശരീരത്തിലുണ്ടാക്കുന്ന വൈബ്രേഷൻസ് അദ്ദേഹത്തെ വളരെ ഭാവാത്മകമായ പോസിറ്റീവായ ഒരു എനർജിയിലേക്ക് നയിക്കുകയും ജീവിതമാകെ ഐശ്വര്യപൂർണമാവുകയും ചെയ്യും. അതുകൊണ്ടാണ് മന്ത്രം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഇതൊരു വൈഷ്ണവ മന്ത്രമാണ്. അതോടൊപ്പം ഒരു ദേവീ മന്ത്രവും കൂടിയാണ്. ഇപ്പൊ krishna ശക്തിയും വൈഷ്ണവ ശക്തിയും ദേവീ ശക്തിയും ഒന്നിച്ചു ചേരുന്ന ഒരു മന്ത്രമാണിത്. അതെങ്ങനെ മനസ്സിലാക്കാം? ഇവിടെ krishna നെ അല്ലേ സംബോധന ചെയ്യുന്നതെന്ന് നോക്കാം. പക്ഷേ ഇവിടെ ഓം ക്ലീം എന്ന് രണ്ട് ബീജാക്ഷരങ്ങൾ ഇവിടെയുണ്ട്.
ഓം എന്നത് നമുക്കറിയാം, എല്ലാവർക്കും അറിയുന്ന മന്ത്രമാണ്, പ്രണവ മന്ത്രമാണ്. ഓം ഇത്യേകാക്ഷരം ബ്രഹ്മ എന്ന് ഗീതയിൽ പറയുന്നുണ്ട്. ഓം എന്ന ഒരക്ഷരം സംയുക്താക്ഷരമാണ്. അകാര ഉകാര മകാരങ്ങൾ, സൃഷ്ടി സ്ഥിതി സംഹാരാത്മകമായ ഈ വിരാട് പുരുഷന്റെ അഥവാ ബ്രഹ്മത്തിന്റെ വാചക ശബ്ദമാണ് ഓം ഇത്യേകാക്ഷരം ബ്രഹ്മ. യോഗ ദർശനകാരനായ പതഞ്ജലി മഹർഷി ഓമിനെ കുറിച്ച് പറയുന്നത് തസ്യ വാചക പ്രണവ എന്നാണ്. അവന്റെ ഈശ്വരന്റെ വാചക ശബ്ദമാണ്. അപ്പൊ ഓം എന്നത് മിക്ക മന്ത്രങ്ങളുടെയും ബീജമന്ത്രമായി വരാറുണ്ട് ഓം. അതിനോടൊപ്പം ഇവിടെ ക്ലീം എന്ന മന്ത്രമുണ്ട്. ഓം ക്ലീം krishna krishna. ഈ രണ്ട് ബീജാക്ഷരങ്ങൾ. ക്ലീം എന്നത് പരാശക്തിയുടെ സ്ത്രൈണതയെ സൂചിപ്പിക്കുന്നു. ക്ലീം ആ മന്ത്രം ക ല ഇ മ എന്നീ നാല് വർണ്ണങ്ങൾ ചേർന്നാണ് ക്ലീം എന്നുണ്ടായത്. ഈ ക്ലീം മന്ത്രത്തിൽ നമ്മുടെ കാര്യശരീരമായ ഈ ഫിസിക്കൽ ബോഡി, കാരണശരീരം, അതുപോലെ തന്നെ ഇതിന് അപ്പുറമുള്ള ബ്രഹ്മ ശരീരം, ഇതെല്ലാം കൂടെ ചേർന്നുള്ള ഒരു സംയുക്ത മന്ത്രമാണ് ക്ലീം. ഈ ക്ലീം ഓം എന്നത് സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളെ കുറിക്കുന്നുവെങ്കിൽ ക്ലീം നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ശരീരവും അതിനുള്ളിലുള്ള ശക്തിയും അതിൻ്റെ മാനിഫെസ്റ്റേഷനും എല്ലാം കൂടെ ചേർന്നാണ് ക്ലീം മന്ത്രം. അപ്പൊ ഓമും ക്ലീം ഇവിടെ വന്നതുകൊണ്ട് സ്ത്രൈണമായ ദേവീശക്തിയും മഹാകാളിയുടെ ശക്തിയും വിരാട് പുരുഷനായ ഭഗവാൻ നാരായണന്റെ ശക്തിയും ഒന്നിച്ചു ചേരുന്ന മന്ത്രമാണിത്. അതുകൊണ്ടാണ് ഇത് സവിശേഷമായ ഒരു ശക്തിയുണ്ട് എന്ന് പറയുന്നത്. മന്ത്രം പൂർണ്ണമായി ചൊല്ലുമ്പോൾ ഇങ്ങനെയാണ്: ഓം ക്ലീം krishna krishna ഹരേ krishna സർവജ്ഞഃ ത്വം പ്രസീദമേ. ആ വിസർഗം ഒന്നിച്ചു പറയുമ്പോൾ സർവജ്ഞ ത്വം പ്രസീദമേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛമേ. ഇത് കുട്ടികൾ ചൊല്ലുമ്പോൾ ഒരു കാരണവശാലും മന്ത്രങ്ങളിൽ അക്ഷരം തെറ്റരുത്. നമ്മളൊരു ശ്ലോകം, ആശയം പറയുന്ന ഒരു ശ്ലോകം പറയുമ്പോൾ അറിയാതെ തെറ്റുപറ്റിയാലും അതിന് വൈബ്രേഷൻസ് പ്രശ്നമല്ല. പക്ഷെ ഒരു മന്ത്രം ചൊല്ലുമ്പോൾ അത് കേട്ടു തന്നെ പഠിക്കണം.
അത് മന്ത്രണം ചെയ്യാനുള്ളതാണ്. മന്ത്രം ഉപദേശിച്ച് തന്നെ കിട്ടണം, എഴുതി പഠിച്ചാൽ പോരാ. ഓം ക്ലീം krishna krishna ഹരേ krishna സർവജ്ഞത്വം പ്രസീദമേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛമേ. എൻ്റെ ആശയം നേരത്തെ പറഞ്ഞു. വൈഷ്ണവവും അതുപോലെ തന്നെ ദേവീ രൂപത്തിലുമുള്ള ഒരു മന്ത്രമാണിത്. ഓം ക്ലീം രണ്ട് ബീജാക്ഷരങ്ങൾ അത് സൂചിപ്പിക്കുന്നു. ഹേ krishna, സർവത്തിനെയും തന്നിലേക്ക് ആകർഷിക്കുന്ന അല്ലയോ krishna. ഹേ ഹരേ, അല്ലയോ വിഷ്ണുവിൻ മഹാവിഷ്ണുവിന്റെ അവതാരമേ. സർവജ്ഞ ത്വം പ്രസീതമേ, സർവജ്ഞനായ എല്ലാം അറിയുന്ന ത്രികാലജ്ഞനായ അങ്ങ് മേ പ്രസീത, എന്നോട് പ്രസാദിച്ചാലും എനിക്ക് അനുഗ്രഹം നൽകിയാലും. വീണ്ടും സംബോധന, ഹേ രമാരമണ വിശ്വേശ. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ഒരാളിൽ നിന്ന് നേടാനുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്തുണ്ടോ ആ വിശേഷണങ്ങൾ പറഞ്ഞ് നമ്മൾ സംബോധന ചെയ്യുമ്പോൾ, അങ്ങ് വലിയ ദാനശീലനാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ദാനമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങ് വളരെ ശക്തിമാനാണെന്ന് കേട്ടിട്ടുണ്ട്, അങ്ങയിൽ നിന്നുള്ള ശക്തിയാണ് ഞങ്ങൾ. അതുപോലെ അങ്ങ് രമാരമണനാണ്, ഐശ്വര്യ ദേവതയായ ലക്ഷ്മിയുടെ രമണനാണ് അങ്ങ്. എനിക്ക് ഏറെ ഐശ്വര്യം, വിദ്യയുടെ ഐശ്വര്യം നൽകാൻ വിദ്യയില്ലെങ്കിൽ ജീവിതത്തിൽ ഒരു ഐശ്വര്യം ഉണ്ടായില്ല. വിദ്യ തന്നെയാണ് മഹാധനം, വിദ്യാധനം സർവധനാത് പ്രധാനം. അപ്പൊ എല്ലാ ധനദേവതയാണ് ലക്ഷ്മി. പക്ഷേ വിദ്യയുണ്ടെങ്കിൽ ധനം പ്രത്യേകിച്ച് കരുതേണ്ട. അതുകൊണ്ട് വിദ്യാധനമാണ് എല്ലാ ധനത്തിലും പ്രധാനം. അങ്ങ് രമാരമണനാണ്, ഐശ്വര്യദാതാവാണ്, വിദ്യയുടെ ഐശ്വര്യം നൽകുന്നവനാണ്, അങ്ങ് വിശ്വേശനാണ്. ലോകത്തിൽ ഏത് ചോദിച്ചാലും ഈ വിശ്വത്തിന്റെ ഈശനാണ് അങ്ങ്. അങ്ങനെയുള്ള അങ്ങ് ഞങ്ങൾക്ക്, അല്ലെ എനിക്ക്, അല്ലെ ഞങ്ങൾ ഈ മന്ത്രം ഉച്ചരിക്കുന്നവർക്ക് വളരെ വേഗത്തിൽ തന്നെ വിദ്യയുടെ സിദ്ധി നൽകണമേ എന്നാണ് ഇതിന്റെ അർത്ഥം. വേറെന്തെങ്കിലും നമുക്ക് വിശദീകരിക്കാൻ കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയാനുണ്ടെങ്കിൽ ചോദിക്കാം ലക്ഷ്മിക്ക്.
ഇതിലും ലളിതമായിട്ട് പറയാനില്ല, അത്രയും ലളിതമായിട്ട് അതിന്റെ വിശദമായിട്ട് അങ്ങ് പറഞ്ഞു കഴിഞ്ഞു.